Praise be to Jesus. Hallelujah. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യം നമ്മെ ഓരോരുത്തരെയും നോക്കി ഈശോ അവിടുത്തെ ഹൃദയം മുഴുവൻ തുറന്നു വെച്ചുകൊണ്ട്, നമ്മുടെ ഹൃദയം അവിടുത്തോട് പങ്കുവെച്ചുകൊണ്ട്, ഈശോയെ ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയെ ഞങ്ങൾ വാഴ്ത്തി പാടുന്നു, സ്തുതിക്കുന്നു ഈശോയെ. അങ്ങയുടെ സ്നേഹത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു ഈശോയെ. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു ഈശോയെ. ഈ ദിവസങ്ങളിൽ അങ്ങ് ഞങ്ങളോട് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു ഈശോയെ. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ച ഈ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഈശോയുടെ സ്നേഹം ഇതാ ഞങ്ങളുടെ തൊട്ടടുത്തെത്തിയിരിക്കുന്നു. നമുക്ക് ഏറ്റുചൊല്ലാം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം അധ്യായം 1:26 മുതലേ നമുക്ക് ഒരുമിച്ച് വായിക്കാം. ഒരിക്കൽ കൂടെ യേശുവിന്റെ ജനന തിരുനാളിന് മുൻപായിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രം അവശേഷിച്ചിരിക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രിയപ്പെട്ടവരെ ഈ ക്രിസ്മസ് ആഘോഷം തടഞ്ഞുകൊണ്ട് ഒരുപാട് വൈദികർ, സിസ്റ്റേഴ്സ്, ഒരുപാട് മക്കൾ വേദനയോടെ നീങ്ങുകയാണ്. ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ ജനനം നാനാജാതി മതസ്ഥർക്ക് ഏക ലോക രക്ഷകനായി പിറന്നവനെ ഇന്നും അവഗണിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെ പ്രതി ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനി ഇന്നും വേദനയോടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ക്രിസ്മസിന്റെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് ആഘോഷിക്കാൻ പാടില്ല, ക്രിസ്മസിനോടനുബന്ധിച്ചത് വിൽപ്പനയ്ക്ക് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ പാവപ്പെട്ട മക്കളെ പീഡിപ്പിക്കുന്ന വൈദികരെ സിസ്റ്റേഴ്സിനോടും ഒരു സംഘർഷ അവസ്ഥയിൽ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളെ കാണിച്ചു തരുന്നു പ്രിയപ്പെട്ടവരെ. എന്നാൽ വളരെ സ്വാതന്ത്ര്യത്തോടും സ്നേഹത്തോടും കൂടെ നമുക്ക് അവർക്ക് പകരമായിട്ട് യേശു ക്രിസ്തുവിനെ ആരാധിക്കുകയും ഹൃദയത്തിൽ പൂജിക്കുകയും വിശ്വാസത്തോടെ ഏറ്റുപറയുകയും ചെയ്യാം. ലൂക്ക 1:26 മുതലുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹം ചെയ്തിരുന്ന കന്യയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് യേശു എന്ന് നമുക്ക് കരങ്ങളടിച്ച് യേശു നാമത്തിന് glory to Jesus in the highest.
പേരിടണം.
എല്ലാ സ്തുതിയും പുകഴ്ചയും മഹിമയും കർത്താവിന് കൊടുത്തുകൊണ്ട് യേശു നാമം, അതിശക്ത നാമം, അഭിഷേക നാമം, അനുഗ്രഹ നാമം, ഔഷധ നാമം, മഹോന്നത നാമം, പാപവിമോചകനായ ഉന്നത നാമം, സൗഖ്യദായകനായ നാമം, വചനദായകനായ നാമം, ലോകരക്ഷാ നാമം. നമുക്ക് ഈ സമയം യേശു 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 യേശു, ലോകത്തിന്റെ അതിർത്തികൾ വരെ യേശു നാമം ചെല്ലട്ടെ. യേശു നാമത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശു നാമത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ബാഹ്യമായവയേക്കാൾ ആന്തരികമായ ഒരുക്കങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് യേശുവിനെ പ്രതി പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ മിഷണറിമാരെയും സമർപ്പിക്കുന്നു കർത്താവേ. മിഷണറിമാരെ സമർപ്പിക്കുന്നു. യേശു നാമം. യേശു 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 യേശു. ലോകം മുഴുവൻ വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമം വ്യാപരിക്കട്ടെ. യേശു നാമം, അതിശക്ത നാമം, ലോകരക്ഷാ നാമം, യേശുവേ. മൂന്ന് പ്രാവശ്യം യേശുവേ, യേശുവേ, യേശുവേ. ജയ യേശു, ജയ യേശു, ജയ
ജയ യേശു, ജയ യേശു, ജയ യേശു.
യേശുവേ, അങ്ങ് പരിശുദ്ധനാകുന്നു, അങ്ങ് ബലവാനാകുന്നു, അങ്ങ് അമർത്യനാകുന്നു. ഓ യേശുവേ, അങ്ങയെ എപ്പോഴും അവഗണിക്കുകയും തിരസ്കരിക്കുകയും അങ്ങയെ പ്രതി പീഡനമേൽക്കുകയും ചെയ്യുന്ന എല്ലാ മിഷണറിമാരെയും എല്ലാ ക്രൈസ്തവ മക്കളെയും സമർപ്പിക്കുന്നു. ഇന്നും പീഡനമേൽക്കുന്ന കർത്താവെ, അവരെ സമർപ്പിക്കുന്നു ഈശോയെ.
സമർപ്പിക്കുന്നു യേശുവേ.
വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും.
യേശുവേ.
ഈശോ നന്ദി. എന്റെ നാമത്തെ പ്രതി പീഡനമേൽക്കുകയും സഹിക്കുകയും ചെയ്യുന്നവർ സ്വർഗരാജ്യം നിങ്ങളുടേതാണ്.
ഹല്ലേലൂയ.
യേശുനാമത്തിന്റെ ശക്തി കൊണ്ട് നിറയട്ടെ. ഈ ക്രിസ്മസ് ദിനം ഓരോ മക്കളും യേശുനാമത്തിന്റെ, ഉണ്ണി യേശുനാമത്തിന്റെ ശക്തി കൊണ്ട് നിറയട്ടെ.
ഹല്ലേലൂയ.
ഹൃദയം തുടിക്കട്ടെ. ശിരസ് മുതൽ കാൽപാദം വരെ യേശുനാമത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. എവിടെയൊക്കെ ലോകത്തിൽ യേശുവിനെ നിരാകരിക്കുന്നുവോ, തിരസ്കരിക്കുന്നുവോ, ആ നാമനിമിത്തം പീഡിപ്പിക്കപ്പെടുന്ന മക്കളിലേക്ക് യേശു ശക്തിയെ വ്യാപരിക്കട്ടെ. ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
കൂടെയുണ്ടെന്നേ.
യേശുനാമം.
യേശുനാമത്തിൽ കൂടെയുണ്ട്.
യേശുനാമം.
ശക്തനാമം, അഭിഷേകനാമം, അതിശക്തനാമം, മഹോന്നത നാമം. യഥാർത്ഥ വൈദ്യനാണ്, പാപവിമോചകനാണ്, രക്ഷകനാണ്. തന്റെ സ്വന്തം രക്തം കൊണ്ട് ഈ സഭയെ നേടിയെടുത്തവനാണ്. ഓരോ മക്കളെയും മകനെയും നേടിയെടുത്തവനാണ്. ഈശോനാമം. ആരും നശിച്ചു പോകാതിരിക്കുവാൻ തന്റെ പ്രിയപുത്രന് ഏകജാതനെ നൽകിയ പിതാവായ ദൈവമേ, ആരാധന.
ആരാധന.
സ്വന്തം രക്തം നൽകി വീണ്ടെടുത്ത രക്തം നൽകിയ യേശുപുത്ര,
ആരാധന.
വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവമേ, ത്രിയേക ദൈവമേ,
ആരാധന. ആരാധന.
സ്തുതി. ആമേൻ.
യേശു.